Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ജില്ലാ യോഗ ചാമ്പ്യൻഷിപ്പിൽ ഭവൻസ് എളമക്കരയും ഇടപ്പള്ളി ലൈഫ് യോഗ സെന്ററും ചാമ്പ്യന്മാർ. എറണാകുളം ജില്ലാ സ്പോർട്സ് യോഗ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ജില്ലാ യോഗ ചാമ്പ്യൻഷിപ്പിൽ ഭവൻസ് എളമക്കരയും ഇടപ്പള്ളി ലൈഫ് യോഗ സെന്ററും ചാമ്പ്യന്മാരായി. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വിഭാഗത്തിൽ ഭവൻസ് എളമക്കര ഒന്നും ആലങ്ങാട് ഇൻഫന്റ് ജീസസ് സ്കൂൾ രണ്ടും ഭവൻസ് ഗിരിനഗർ മൂന്നും സ്ഥാനക്കാരായി. ഇന്റർ ക്ലബ് വിഭാഗത്തിൽ ലൈഫ് യോഗ സെന്റർ ഒന്നും ചുള്ളിക്കൽ ആയുഷ് യോഗ രണ്ടും മട്ടാഞ്ചേരി ഗോശ്രീ യോഗ സെന്റർ മൂന്നും സ്ഥാനങ്ങൾ നേടി. ആലങ്ങാട് infant Jesus higher secondary school ഓഡിറ്റോറിയത്തിൽ നടന്ന മത്സരങ്ങൾ പ്രിൻസിപ്പൽ സിസ്റ്റർ സെലിൻ ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഷാജൻ പോൾ അധ്യക്ഷത വഹിച്ചു. യോഗ ഫെഡറേഷൻ ദേശീയ പ്രസിഡന്റ് യോഗാരത്ന കെ പി ഭാസ്കര മേനോൻ, രമ ടീച്ചർ, സുരേഷ് മേനോൻ, എം എം സലീം, C B Joseph, Susheela Gopinath, Usha Hariharan, സരണ്ട നൌഫൽ ഹുസൈൻ എന്നിവർ സംസാരിച്ചു. വിജയികൾക്ക് കടുങ്ങല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മുട്ടത്തിൽ സമ്മാനദാനം നിർവഹിച്ചു. News bureau, Ernakulam.